ഇന്നെന്താ പരിപാടി എന്നല്ലേ? ഒരു പച്ചമാങ്ങ കിട്ടി. ഇത് നമുക്ക് ഒരു കഷ്ണം എടുത്തിട്ട് ഒരു ചമ്മന്തി അരയ്ക്കാം. നമ്മളെപ്പോഴും തേങ്ങ ച തേങ്ങയൊക്കെ ചേർത്തിട്ടല്ലേ മാങ്ങ ചമ്മന്തി അരയ്ക്കുന്നത്. നമുക്ക് അതൊന്നും വേണ്ട കേട്ടോ. അതിനകത്ത് വറ്റൽമുളകും ചെറിയുള്ളിയും കറിവേപ്പില ഉപ്പും മാത്രമേ നമ്മൾ വെക്കുന്നുള്ളൂ കേട്ടോ, മാങ്ങയും. അപ്പൊ ഇതൊക്കെ ഒരു തൊടുകറിയായിട്ട് നമുക്ക് ഉപയോഗിക്കാം. ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ലതാ. ഒന്നുണ്ടാക്കി നോക്കാം, എങ്ങനെയാണ് നോക്കാം, വായോ. മാങ്ങ നമ്മൾ ആദ്യം തന്നെ നല്ല വിളഞ്ഞ് ചെനച്ച മാങ്ങയാണ് നല്ലത് കേട്ടോ. നല്ല പോലെ വിളഞ്ഞത്, തൊലിയൊന്നും കളയണ്ട. ഇതാ ഒരു പുളപ്പെടുക്കുക. പുളിയുടെ നോക്കിയിട്ട് കേട്ടോ. ഇത് നല്ല നെയ്യ് പോലെയൊന്നും അരയത്തൊന്നുമില്ല, വെറുതെ നമുക്കൊന്ന് ഇതാക്കിയെടുക്കാം. ഈ മുളകുണ്ടല്ലോ, ഞാൻ നല്ലപോലെ കഴുകി ഉണങ്ങി വെച്ചേക്കുന്നതാണ് കേട്ടോ. പൊട്ടുന്ന കണ്ടോ? നിങ്ങളുടെ കയ്യിലുള്ള മുളക് ഇതുപോലെ അല്ല എങ്കിൽ ഒന്ന് ചൂടാക്കി എടുത്തോ കേട്ടോ, പൊടിയാൻ വേണ്ടി. ഇത് ഞാനെല്ലാം കണ്ടോ കഴുകി ഉണങ്ങിയേക്കുന്നതുകൊണ്ട് പൊട്ടുപിടാന്ന് പൊട്ടും. അതുകൊണ്ടാണ് ഞാനിത് ചൂടാക്കാത്തെ. ബാക്കിയൊക്കെ ഒരു ചമ്മന്തി ഇച്ചിരി ഉപ്പും കൂടെ ചേർക്കാം. കുറച്ച് ഉപ്പും കൂടെ വെച്ചു. ഇനി നമുക്ക് അരയ്ക്കാം. നിങ്ങളൊക്കെ ഇങ്ങനെ തിന്നിട്ടുണ്ടോ? ഒരു കഷ്ണം മാങ്ങ എടുത്തു, ഒരു ചെറിയുള്ളി എടുത്തു, ഇത് കണ്ടോ, ഒരു ഇച്ചിരി ഉപ്പ് വെച്ചു. ശരിക്കും വറ്റൽമുളകല്ല വേണ്ടി കേട്ടോ, മുളക് പൊടിയാ. എന്നിട്ട് എത്ര പ്രായമായാലും ഇതിൻ്റെയൊക്കെ കൊതി മാറൂല അല്ലെ? എങ്ങനെയൊക്കെ തിന്നാ നല്ല. ഇനി ഇത് നമുക്ക് അരച്ചെടുക്കാം. വറ്റൽമുളക് ഇട്ട് കൊടുത്തു എരിവിന് പാകത്തിന്. കുറച്ച് കറിവേപ്പില ഇട്ടു, കുറച്ച് ചെറിയുള്ളി, ഇനി മാങ്ങ ഇട്ട് കൊടുക്കാം. നമ്മുടെ എരിവിന് നോക്കിയിട്ട് മുളക് ഇനി ചേർത്താൽ മതിയേ. ഉപ്പും ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അരച്ചുകൊണ്ട് വരാം. ചമ്മന്തിയൊക്കെ അരഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതാ പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്കിതിലേക്ക് ഒരു ഇച്ചിരി വെളിച്ചെണ്ണ ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഒഴിച്ചാൽ മതി കേട്ടോ. ഞാനിങ്ങനെ ഒഴിച്ചെന്നേ ഉള്ളൂ, ഒരു ടേസ്റ്റിന് വേണ്ടി. കണ്ടോ, അങ്ങനെ നമ്മുടെ ഒരു മാങ്ങ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെയോ കപ്പയുടെ കൂടെയോ ഒക്കെ തിന്നാം, നല്ലതാ. പുളി ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് സ്കൂളിൽ കൊണ്ടുപോകാൻ ഇങ്ങനെ ഒരു കറി മാത്രം എനിക്ക് മതിയായിരുന്നു. മാങ്ങയുടെ സീസണിലൊക്കെ അമ്മ എപ്പോഴും ഉണ്ടാക്കി തരും. നല്ലതല്ലേ, അടിപൊളിയല്ലേ? ഇവിടെ പിള്ളേർക്കും ഇഷ്ടമാണ്. ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ, സൂപ്പറാ. നിങ്ങൾക്കൊക്കെ ഇങ്ങനെ ഒരു ചമ്മന്തി അരച്ച് കൂട്ടി ഓർമ്മയുണ്ടെങ്കിൽ ആ ഓർമ്മകളൊക്കെ ഒന്ന് പങ്കുവയ്ക്കണം കേട്ടോ കമന്റിലൂടെ. ഞാൻ വെയിറ്റ് ചെയ്തിരിക്കും. കാര്യം വെച്ചാൽ എൻ്റെ നമ്മുടെയൊക്കെ ബാല്യകാലം അല്ലേ, എന്നാ അടിപൊളിയായിരുന്നു. അപ്പം പുതിയൊരു ഡിഷുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.